ഇനി സിനിമാ താരമായ മന്ത്രിയുടെ പ്രതികരണത്തിലേക്കാണ്. AMMA എന്ന സംഘടന തകർന്ന ദിവസം എന്തായിരുന്നു മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ ഇന്നത്തെ പ്രതികരണം? സംഘടന നശിച്ച് കാണണം എന്ന് ആഗ്രഹിച്ചവർക്ക് ഇന്ന് സന്തോഷിക്കാമെന്ന് മന്ത്രി പറയുന്നു. താൻ ഉൾപ്പെടെയുള്ളവർ കയ്യിൽ നിന്ന് കാശെടുത്താണ് AMMA സംഘടന പടുത്തുയർത്തിയത് എന്ന് അവകാശപ്പെടുന്നുണ്ട് കെ ബി ഗണേഷ് കുമാർ. ഏറെ ഹൃദയവേദന തോന്നിയ നിമിഷമാണെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
എനിക്ക് വ്യക്തിപരമായി വേദനയുണ്ട്. കാരണം ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന്, അന്ന് AMMAയിലെ മെമ്പർഷിപ്പ് ഒന്നും എടുക്കാൻ ആരും തയ്യാറല്ല. ഞാൻ ഇവിടുന്ന് തിരുവനന്തപുരത്ത് നിന്ന് മണിയൻപിള്ള രാജുവും ഞാനും കൂടി എൻ്റെ കാറിൽ സ്വന്തം പൈസയ്ക്ക് പെട്രോൾ അടിച്ച് എറണാകുളത്ത് പോയി BTH താമസിച്ചു, കോഴിക്കോട് പോയി മഹാറാണി താമസിച്ചു. എല്ലാവരുടെയും മാമുക്കോയെ അടക്കം ഇവിടെ എല്ലാം ഇന്നസെൻ്റ് അടക്കമുള്ളവരുടെ വീട്ടിൽ ചെന്ന് അവരെ മെമ്പർഷിപ്പ് ചേർക്കുകയായിരുന്നു. അങ്ങനെ ഉണ്ടാക്കിയൊരു സംഘടന ഇന്ന് Mohanlal ഉം മമ്മൂട്ടിയൊക്കെ ഉപേക്ഷിച്ചാൽ അത് ശിഥിലമാണ്, ഒരു സംശയവും വേണ്ട. അതിൻ്റെ കാറ്റ് പോയി. ഇപ്പം നമുക്ക് അതിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ എല്ലാവരും കൊണ്ട് നിങ്ങൾക്കറിയാം, നമ്മളിതിൻ്റെ കാറ്റ് പോയി. അത് നശിപ്പിക്കണമെന്ന് കുറേ ആളുകൾ കുറേ നാളായിട്ട് ആഗ്രഹിക്കുന്നു. ഇന്ന് ആഗ്രഹം സാധിച്ച് അവർ സന്തോഷിക്കുന്ന ദിവസമാണ്.